ഇരിക്കുന്ന ടൂറ് പോയതിന്റെ ക്ഷീണമാണോ?
ഓ, അതിനെന്നാ ക്ഷീണിക്കാനോ, നല്ല അടിപൊളി പോക്കല്ലായിരുന്നു.
ആയിരുന്നു.
ആ, പഞ്ചായത്തിൽ നിന്ന് ടൂറ്
പിന്നെ
ആ,
പോയതല്ലേ?
പഞ്ചായത്ത് പടിക്ക്
ആ,
പഞ്ചായത്തിൽ
അങ്ങോട്ട് കയറിയിട്ട് ആ പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് പേര്, മൂന്ന് വണ്ടി.
വയോജനങ്ങൾക്കല്ലേ? ചേച്ചി പോയായിരുന്നല്ലേ? ആണോ? നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നോ?
ആ,
അത് ശരി.
ഏത് നമ്മുടെ മീനടം പഞ്ചായത്തിൽ നിന്ന് മാത്രം.
ഒരു വാർഡിൽ നിന്ന് എട്ട് പേര് വീതം പതിമൂന്ന് വാർഡിൽ നിന്ന്.
എങ്ങോട്ടാ ചേച്ചി ടൂറ് പോയത്?
ടൂറ് പോയത് എറണാകുളത്ത് ചെന്ന് കപ്പലിൽ പോയി.
എങ്ങോട്ടാ പോയത്?
കപ്പൽ എന്നാ അവിടുത്തെ പേരെന്നതാ, മറൈൻ ഡ്രൈവ്.
ആ,
മറൈൻ
മറൈൻ
മറൈൻ ഡ്രൈവ്.
മറൈൻ
ഡ്രൈവിൽ നിന്നാണോ പോയേ?
ഡ്രൈവ്.
ഡ്രൈവിൽ നിന്നാണ് പോയത്.
ആ, എന്നിട്ട്?
ആ ആ.
അവിടെ കപ്പലിൽ കയറി രണ്ടെണ്ണം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ രണ്ട് ബോട്ടേലാണ് പോയത്, ഒരു
നിങ്ങൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് പേരും ഒരു ബോട്ടേ പോയോ? രണ്ടെണ്ണത്തിന്. ആ ആ
ആ
സൈസ് തന്നെ.
ആ ആ.
പകുതി പേര് വീതം കയറി, പഞ്ചായത്ത് മെമ്പർമാർ കയറി.
ഉം, ഉം.
ആ
ആദ്യം പിന്നെ കായലിൽ കൂടി അങ്ങ് പോയി. കുറേ നേരം കഴിഞ്ഞ് കടലിൻ്റെ കടലിൽ
ആ
ഓ,
പിന്നെ കടലിൽ കൂടി അങ്ങ് രണ്ട് മണിക്കൂർ കടലിനകത്തായിരുന്നു.
ആയിരുന്നു.
പിന്നെ ഒരു യുദ്ധക്കപ്പൽ കണ്ടു.
ആ, ഫുഡൊക്കെ എങ്ങനെയായിരുന്നു?
പിന്നെ ഫുഡ് ആ ഇവിടുന്ന് പോയപ്പോൾ എട്ടര ആയപ്പം വണ്ടിയിൽ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നു.
രാവിലെ. ആ
ഇഡലിയും പിന്നെ സാമ്പാറും പിന്നെ കടും കാപ്പിയും കട്ടൻ കാപ്പിയും എല്ലാം ഉണ്ടായിരുന്നു.
ആ, ഉച്ചക്കത്തേക്ക് അവിടെ.
ഉച്ചക്കത്തേന് ആ ബോട്ടേലാണ് തന്നെ, ബോട്ടിൽ തന്നെയാണ്, ബോട്ടേൽ നിന്ന് കിട്ടുമായിരുന്നു.
ആ, ബോട്ടിൽ ബോട്ടിൽ. ആ, കിട്ടുമായിരുന്നു. ആ ആ,
ബോട്ടല്ല, കപ്പലേന്ന് കിട്ടുമായിരുന്നു. അത് അതിൽ തന്നെ ഇരുന്ന് കഴിച്ചു.
നിങ്ങൾ ഈ ബോട്ടിന് ചെന്നിട്ട് കപ്പലേ കയറിയോ അതോ ഇല്ല, കപ്പൽ കണ്ടതേ ഉള്ളോ?
കഴിക്കും. കപ്പലേലാണ് ഞങ്ങളെ കൊണ്ടുപോയത്.
അല്ല, രണ്ടും ബോട്ടേലല്ലേ പോയേ?
കപ്പലല്ലേ കൊണ്ടുപോയത്?
അല്ല, രണ്ട് കപ്പലേലാണ്, രണ്ടും കപ്പലാണ്.
രണ്ട് കപ്പലേലാ.
ആ
കപ്പലിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഇരുത്തിയത്.
ആ ആ ആ ആ
മുകളിലത്തെ നില, താഴത്തെ നില അവരുടെ പാചകപ്പുരകളും അവർക്ക്
ആണായിരിക്കും.
ആ ആ അങ്ങനെ.
മുറികളും ഒക്കെ അതുണ്ട്.
ആ ആ.
മുകളിലത്തെ നിലയിലാണ് എല്ലാവരും ഇരുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ നല്ലപ്പോഴാണ് ഈ വരുന്നത്.
ഇങ്ങനെ വരുന്നല്ലേ?
ആ, ഇങ്ങനെ വരുന്നത്
ആ,
ആ ആ.
ഈ വയോജനങ്ങളെ കൊണ്ടുപോയി.
പിന്നെ അതിനകത്ത് ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂറും അതിനകത്ത് പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു.
ആ,
പിന്നെ എല്ലാവരും അറുപത് വയസ്സിന് മേളിൽ.
എല്ലാവരും ഈ അറുപത് വയസ്സിന് മേളിലോട്ടുള്ളവരായിരുന്നോ?
ചിന്നുവിന് പോകാൻ മേലായിരുന്നോ? ചിന്നു മുടിയൊക്കെ നരപ്പിച്ച് അറുപതാന്ന് പറഞ്ഞ്.
ആ, അറുപതിന് മേളിലോട്ടുള്ളവരെ ഉള്ളായിരുന്നോ?
ചിന്നുവിന് അമ്പത്തൊമ്പതേ ആയുള്ളൂ.
അമ്പത്തൊമ്പതേ ആയുള്ളല്ലേ?
പിന്നെ അതിനകത്ത് ഒരാളുണ്ടായിരുന്നു, എല്ലാം പറഞ്ഞു തരാൻ,
ആധാർ കാർഡും കൊണ്ടാ പോകുന്നത്.
ആ ആഹാ.
ആ ആ ആ.
ആധാർ കാർഡും കൊണ്ടാ പോകുന്നത്.
എല്ലാം പറഞ്ഞു തരാനായിട്ട് ഒരാളുണ്ടായിരുന്നു.
അത് അയൽവക്കത്തെ ചേച്ചിമാരുടെ അങ്ങ് എടുത്താൽ മതി.
പിന്നെ സൈഡ് വഴി എല്ലാ ദ്വീപുകളെല്ലാം പറഞ്ഞു തരും,
ഫോട്ടോയോ? ഫോട്ടോ ആരുടെ നോക്കും? നദിയമ്മയുടെ വെച്ചാൽ മതിയോ?
ആ, ഇത് കേട്ടെ.
കെട്ടിടങ്ങളെല്ലാം പറഞ്ഞു തന്നു.
ആ,
പിന്നെ സിനിമ ഷൂട്ടിങ് നടക്കുന്ന എല്ലാ കടലിൻ്റെ സൈഡിൽ കൂടെയുള്ള കെട്ടിടങ്ങൾ, ഓരോ കെട്ടിടങ്ങളും ഇന്ന ഇന്നതാണെന്നും പറഞ്ഞ് പറഞ്ഞു തരും, പറഞ്ഞു തന്നു.
പറഞ്ഞത്.
രണ്ട് സൈഡിലും പിന്നെ ദ്വീപുകളും എല്ലാം ഇങ്ങനെ ഒരാൾ പറഞ്ഞു തരാനുണ്ടായിരുന്നു. ഓരോ കെട്ടിടങ്ങൾ കാണുമ്പോഴും അത് ഇന്നതാണ്, അത് ഇന്നത് നടന്നതാണ്, അത് വാജ്പേയി വന്നതാണ്, പിന്നെ മമ്മൂട്ടി അഭിനയിച്ചതാണ്, പിന്നെ ഓരോ മന്ത്രിമാരുടെ പേര്, അങ്ങനെ പഴയ കെട്ടിടങ്ങൾ.
മറ്റേ ആ അത്ഭുത ദ്വീപിലെ സിനിമ ഷൂട്ട്, അത്ഭുത ദ്വീപല്ലല്ലോ, ഉം, വെള്ളി നക്ഷത്രം.
ആ ആ ആ ഏതോ സിനിമ നടന്ന
ആ ആ വീട് കണ്ടോ?
സിനിമ കാണുന്നവർക്കല്ലേ കറക്റ്റ്
എല്ലാം കാണിച്ചു തന്നു, എല്ലാം കാണിച്ചു. എല്ലാം
അതല്ലേ,
അറിയത്തുള്ളൂ അല്ലേ?
പഴയ പഴയ കെട്ടിടങ്ങളാണ്,
നമ്മളൊന്നും സിനിമ കാണാത്ത നമുക്കറിയത്തില്ല.
വെള്ളി നക്ഷ വെള്ളി നക്ഷത്രം സിനിമയിലെ ആ.
പഴയതാണ്, പഴയ കെട്ടിടങ്ങളാണ്.
ഇനി അടുത്ത പ്രാവശ്യം പ്ലെയിനല്ലേ പോകുന്നതെന്ന് പറഞ്ഞിട്ട്?
ആ പ്ലെയിനെ അവർ ഈ പ്രാവശ്യം തന്നെ പ്ലെയിനെ കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ആ
ഉം,
അപ്പോഴത്തേക്കിന് ആകെ രണ്ട് ലക്ഷം രൂപയേ ഉള്ളായിരുന്നു.
ആ
അതുകൊണ്ട് ഈ ഇത്രയും പേർക്ക് കൊണ്ടുപോകണമെങ്കിൽ അവർ കണക്ക് കൂട്ടിയപ്പം നമ്മളെ കൊച്ചി ചെന്ന് പ്ലെയിനേ കയറി കഴിഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരത്താണ് ഇറക്കാൻ തീരുമാനിച്ചത്.
ആ
ഉം.
അപ്പോഴത്തേക്കിന് പൈസ തികയത്തില്ല.
ആ,
അപ്പം നമ്മളെ കൊച്ചി ചെന്ന് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കിന് ഈ വണ്ടി തന്നെ ഈ തിരുവ കൊച്ചി വന്ന പിന്നെ വണ്ടി തന്നെ തിരുവനന്തപുരത്ത് വരണം.
വണ്ടി തിരുവനന്തപുരത്ത്.
അതുകൊണ്ട് നമ്മളെ തിരിച്ച് കൊണ്ടുപോരാൻ വരണം.
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനേ. ആ ആ ആ
അതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അതവർ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ കപ്പൽ യാത്ര വെച്ചത്.
ആ.
ആ,
ഉം.
ഇപ്പോൾ അടുത്ത വർഷം കൊണ്ടുപോകും. അന്നേരം ഇതുപോലെ തന്നെ പ്രായമുള്ളവരെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഏതാണ്ട് പള്ളി ൊക്കെ പോയില്ലേ?
സന്തോഷമായിരുന്നു ഈ
പോയി പോയി കൊണ്ടുപോയി പോയപ്പം പോകുമ്പം നമ്മളും കൂടെ കുറേ പൈസ ഇട്ടിട്ട്
ഉം.
ആ
ആ ആ
അടുത്ത വർഷം പ്ലെയിൻ
പോകാം.
ആ അങ്ങനെ പോവാം.
യാത്ര കൊണ്ടുപോകാമെന്നാണ് അവരിപ്പം തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അതെല്ലാം വണ്ടി വെച്ച് തീരുമാനിച്ചിട്ടുണ്ട്.
പെൻഷൻ കിട്ടുന്നതെല്ലാം പാത്ത് വെച്ചോ, പെൻഷനൊന്നും ചെലവാക്കണ്ടല്ലേ?
ഒരു ആയിരം രൂപ വീതമൊക്കെ എടുക്കേണ്ടി വരുമായിരിക്കും, ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ.
ചേച്ചി ആയിരം അല്ല അതിൽ കൂടുതലായെന്ന് പറഞ്ഞാലും പോകണം ചേച്ചി.
ആ
ആ പള്ളിയിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
ഇങ്ങനെ നമ്മള് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോ അല്ലേ?
നല്ല പള്ളിയാണോ?
പറയാം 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 പറയാം.
പറഞ്ഞു എന്നോട് പറ.
ആ
അത് കഴിഞ്ഞ് കപ്പൽ യാത്രയെല്ലാം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങളവിടെ, ആ പള്ളിയുടെ പേര് മുമ്പേ ആരും പറഞ്ഞല്ലോ,
വല്ലാർപാടം വല്ലാർപാടം.
വല്ലാർപാടം.
വല്ലാർപാടം പള്ളി ഞങ്ങളെ എല്ലാവരെയും കൊണ്ടുപോയി അതിൻ്റെ അവിടെ ഒരു മൈതാനത്തിറക്കി എല്ലാവരെയും പള്ളി പള്ളി പോകേണ്ടിയവരൊക്കെ കുറേ പേരെല്ലാം പോയി, കുറേ പേരൊക്കെ വണ്ടിക്കകത്ത് ഇരുന്നു. ഞാൻ ആ ജസ്റ്റിൻ്റെ അമ്മയുടെ കൂടെ ഇരുന്നതുകൊണ്ട് ജസ്റ്റിൻ്റെ അമ്മയ്ക്ക് പള്ളിയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാനും സാവിത്രിയും ഞാനും ജസ്റ്റിൻ്റെ അമ്മയും പിന്നെ സാവിത്രിയും കൂടെ ആ പള്ളി വേഗം തടകെ പോയി.
ഹീനായേ, കഥ കേൾക്കുവാണോ ഉറങ്ങുവാണോ?
അവിടെ പോയി എല്ലാ എല്ലായിടത്തും കണ്ട് പുള്ളിക്കാരത്തി എല്ലാം പറഞ്ഞ് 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 തന്ന് എല്ലാവരും ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ പൈസയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കയറുവാണെങ്കിൽ പിന്നെ ഈ മറൈൻ ഡ്രൈവ് കൊച്ചി മുഴുവൻ കാണാം.
ആ
ആ ആ ആ ആ
പള്ളിയുടെ ഏറ്റവും മണ്ടേ കയറിയ ആ അവിടെ പിന്നെ പത്ത് രൂപ കൊടുത്ത് ലിഫ്റ്റേ കയറി. ലിഫ്റ്റേൽ ഇറങ്ങി ലിഫ്റ്റേ കയറിയപ്പോൾ അതിനകത്ത് ഇങ്ങനെ കൊന്തയൊക്കെ ഇങ്ങനെ
പക്ഷെ നമ്മൾ അന്ന് പോയില്ലേ വിജി വല്ലാർപാടം പള്ളി, അന്ന് നമ്മൾ മുകളിലോട്ടൊന്നും കയറിയില്ലല്ലേ?
പോയില്ല.
പക്ഷോ അന്ന് അറിയത്ത് പോലുമില്ല.
അന്ന് ധൃതിയല്ലായിരുന്നോ?
ആ ധൃതിയായിരുന്നു, ആരും പറഞ്ഞു തന്നില്ല.
ഒരു ചെറുക്കൻ അതിനകത്ത് ഈ ലിഫ്റ്റേ കയറ്റാൻ ഒരു ചെറുക്കനുണ്ട്.
ധൃതിയായിരുന്നു, ആരും പറഞ്ഞു തന്നില്ല.
അത് നാക്കൊന്നും തിരിയാത്ത ചെറുക്കൻ. അതിങ്ങനെ കൊന്ത ഇങ്ങനെ ഇങ്ങനെ എണ്ണി എണ്ണി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ചെറുക്കനാണ്.
ഉം.
ഞങ്ങൾ പത്ത് രൂപ വീതം കൊടുത്ത് അതിനെ ലിഫ്റ്റേ കയറി. ലിഫ്റ്റേന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോഴും അത് അതിനകത്തുണ്ട്. അന്നേരം ഞങ്ങൾ മൂന്ന് പേരും കയറിയപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ മൂന്ന് പേരിൽ ആർക്കാണ് നീരുള്ളതെന്ന് എന്നോട് ഞങ്ങളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കാ. ആ അങ്ങനെ ചോദിച്ചു, നിങ്ങൾ മൂന്ന് പേരിൽ ആർക്കാ കാലേ നീരുള്ളതെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു എനിക്കാ കാലേ നീരെന്ന് പറഞ്ഞു. നീര് പോയെന്ന് പറഞ്ഞു. അത് പിന്നെ ഇന്ന് വരത്തെ എൻ്റെ കാലേ നീരില്ലത്. ഇവിടെ വരുമ്പോൾ ഞാൻ
അയ്യോ, അങ്ങനെ ഒരു അത്ഭുതം നടന്നോ?
ആ
ഞാൻ എപ്പോഴും പറയാമായിരുന്നു, വരുമ്പം വരുമ്പം എൻ്റെ കാല് ഞാൻ നിങ്ങളെല്ലാവരും കാണിക്കാമായിരുന്നു, മന്ത് പോലെ നീര്.
ഏ
ആ
ആ ഡെങ്കിപ്പനി വന്ന പിന്നെ എന്നും നീരായിരുന്നു. ഇങ്ങനെ ഒരു ശകലം നേരം കസേര ഇരുന്നാൽ ഉടനെ നീരായി.
ആ ശരിക്കും നടന്ന സംഭവം പറഞ്ഞു.
ആ ആ ശരിക്കും നടന്ന ശരിക്കും നടന്ന സംഭവം.
ആണോ?
അതിങ്ങോട്ട് ഞങ്ങളിതൊന്നും അറിയുന്നില്ല.
അതൊരു വലിയൊരു അത്ഭുതമാണല്ലോ. ആ, അതൊരു വലിയ
അതാ
അത് ഇങ്ങോട്ട് ചോ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഞങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ മൂന്ന് പേരിൽ ആർക്കാ കാലേ നീരെന്ന് ചോദിച്ചു.
അത്ഭുതമായി പോയല്ലോ.
ഞാൻ പറഞ്ഞു കാലേ നീര് എനിക്കാന്ന് പറഞ്ഞു. നീര് പോയെന്നും പറഞ്ഞു. അത് നല്ലപോലെ തിരിയത്തില്ല, എന്നാലും തിരി പറഞ്ഞു.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെയും പിന്നെ ഞങ്ങൾ അവിടെയെല്ലാം പിന്നെയും പ്രാർത്ഥിച്ച് അതെല്ലാം കണ്ടിറങ്ങി വന്ന് പിന്നെയും പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ഒരു മാതാവുണ്ട്, അവിടെ ഒരു കിണറുമുണ്ട്.
ഉം.
ഒരു മാതാവിൻ്റെ കയ്യിൽ കൂടെ ഇങ്ങനെ വെള്ളം, ആ വെള്ളം കുടിച്ചാൽ എല്ലാ രോഗങ്ങളും മാറുന്ന വെള്ളം.
വെള്ളം. ഉം ഉം.
അതെല്ലാവരും കുപ്പിക്കകത്ത് ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോവുകയും അവിടെ നിന്ന് തന്നെ കുടിക്കുകയും മുഖം കഴുകുകയും തല കഴുകുകയും രോഗശാന്തിയൊക്കെ അങ്ങനെ പോകുന്ന ആ പള്ളിയിലാണ്. ആ അങ്ങനെയാണ് ആ പള്ളിയുടെ കാര്യം.
നമുക്ക് നഷ്ടമായിപ്പോയി അല്ലേ വിജി?
ആ നമുക്ക് അത് തന്നെ. നമ്മളന്ന് പോയിട്ട് ഞങ്ങള് പള്ളി കയറി.
നമ്മളന്ന് പോയിട്ട് ഇതൊന്നും കണ്ടില്ല.
പള്ളി
നിങ്ങൾ എന്നാത്തിന് പോയി?
ഞങ്ങള്
ഞങ്ങള്
പോയായിരുന്നോ?
ഞങ്ങളൊരു ടൂർ പോയായിരുന്നു
ഞങ്ങള് പോയി
പിന്നെ
ആ,
അതിനിടയ്ക്ക്.
എറണാകുളത്ത്.
ഞങ്ങളറിയാതെ കണ്ടോ സജിനി?
ആ, ഞങ്ങള് പോയായിരുന്നു.
ആ,
സജിനി ഉണ്ടായിരുന്നു
സജിനി
സജിനി
ഞങ്ങളുടെ കൂടെ. ആ
കണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
സജിനി മിണ്ടാതിരിക്കുക, സജിനി
സജിനി ഉണ്ടായിരുന്നു,
സജിനി ഉണ്ടായിരുന്നു.
മിണ്ടാതിരിക്കുക.
അതുകൊണ്ട്
സജിതയും ഞാനും ബിന്ദു.
കണ്ടായിരുന്നു, പള്ളിയിലൊക്കെ കേറി.
നമുക്കെല്ലാവർക്കും കൂടെ ഈ വർഷം ഇനിയും പോകാൻ പൈസ ഇല്ല.
പള്ളിയിലൊക്കെ പോയി.
അടുത്ത വർഷം നമുക്കെല്ലാവർക്കും കൂടുതൽ പൈസ എടുത്ത് നമ്മളെല്ലാവരും കൂടെ
സജിനി, ഞാൻ, വിജി, മോളി ചേച്ചി.
മോളി ചേച്ചി. ആ
കൂടുതൽ പൈസ കണ്ടെത്തി നമുക്കെല്ലാവർക്കും കൂടെ ജസ്റ്റിന് എല്ലാ വിവരങ്ങളും അറിയാം. അവിടെ ചെറിയ വണ്ടി ഓടിച്ചാൽ കൊണ്ടുപോകുന്ന സ്ഥലവും അറിയാം, പള്ളി അറിയാം, അവിടെയുള്ള മുഴുവൻ.
ആ എറണാകുളത്തിന് പോണം അല്ലേ?
ആ പോകണം.
ആ
കൊച്ചുമോൻ്റെ വണ്ടിയായിരുന്നു നമ്മുടെ കൊച്ചുമോനാണ് ഓടിച്ചുകൊണ്ടിരുന്ന
ആ ഓടിച്ചു
മന്ന
വണ്ടി ഓടിച്ച കൊച്ചുമോൻ. അല്ല, ഞങ്ങൾ
മന്നെ
മന്ന മന്നയാണോ? അല്ല, മന്നയല്ല, ജസ്റ്റിന്റെ ജസ്റ്റിന്റെ വണ്ടിയാ.
ഞങ്ങൾ ജസ്റ്റിൻ്റെ വണ്ടിയിലാണ് കയറിയത്. കൊച്ചുമോനാണ് ഓടിച്ചിരുന്നത്.
ജസ്റ്റിൻ ഇപ്പം അല്ല, കൊച്ചുമോൻ ഇപ്പം ജസ്റ്റിന്റെ കൂടാ, മന്നായിലല്ല.
പിന്നെ സാബുവിൻ്റെ കൊച്ചുമോനും വണ്ടിയിലുണ്ടായിരുന്നു. നിങ്ങളുടെ സാബുവിൻ്റെ കൊച്ചും വണ്ടിയിലുണ്ടായിരുന്നു. സാബുവിൻ്റെ ഇളയ മകൻ അതും ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടിയെ കൊച്ചുമോൻ്റെ കൂടെ അതും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു കടപ്പുറത്ത് പോയി.
ആ
കടപ്പുറത്ത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാണ് പിന്നെ അവിടുന്ന് ഏഴ് മണിക്കാണ് തിരിച്ചെല്ലാവരും പോകുന്നത്.
കുറേ കുറേ ദിവസം
ഓ, അതുവരെ അവിടെയായിരുന്നു.
എത്ര മണിക്കാ വീട്ടിൽ വന്നത്?
കടപ്പുറത്തായിരുന്നു പതിനൊന്നര മണി രാത്രിയായപ്പോൾ.
എത്ര മണിക്കാ?
ആ, അത്രയും നേരമായോ?
അല്ല, എല്ലാ
സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോയി തിരിച്ചിട്ട് പിന്നെ നിങ്ങളെ ഫുഡ് കഴിക്കാൻ കയറിയോ?
നേരെ ഇല്ല, നേരെ ഇങ്ങ് പോന്നു. പിന്നെ ബസ്സേ കയറി ഇങ്ങ് പോരുമായിരുന്നു. പോന്നു കഴിഞ്ഞ്
അന്നേരം എങ്ങനെയാ?
ഞാൻ വൈകിട്ട് കഴിച്ചത് എവിടുന്നാ?
കഴിച്ചത് ഇങ്ങ് ഒരുപാട് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടലിൽ കയറ്റി.
ആ ആ കഴിപ്പെല്ലാം കഴിഞ്ഞാ പോന്നേ.
കുറേ കഴിപ്പ്, ഇടയ്ക്ക് കഴിപ്പ്, പിന്നെയും പൊറോട്ട പൊറോട്ട മേടിച്ച് കഴിച്ചു.
അതുകൊണ്ടാ പതിനൊന്നരയായി, അല്ലെങ്കിൽ അതിനൊക്കെ മുമ്പേ പോന്നേനെ. ഉം.
പിന്നെ മഴയും പെയ്തു.
മഴയും പെയ്തു.
പിന്നെ മഴ നല്ല യാത്ര എന്ന് പറഞ്ഞാൽ ഇത്ര സന്തോഷമായൊരു യാത്ര.
അപ്പം നല്ലൊരു യാത്രയായിരുന്നു. ഈ ഈ കാലിന്റെ നീരൊക്കെ പോയ അത്ഭുതം എല്ലാവരോടും പറയണം.
അത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ, ഭയങ്കര അത്ഭുതമാണ്,
ഉം? അത് പറയണം, സാക്ഷ്യം അല്ലേ?
ആധാർ ആധാർ ആ ആധാർ കാർഡ് തിരുത്താൻ മാർഗമുണ്ട്. അടുത്ത പ്രാവശ്യം നമുക്കും കൂടെ പോകാം.
നമുക്കും പോവായിരുന്നല്ലേ?
അത് തന്നെ.
ഭയങ്കര അത്ഭുതമാണ് കേട്ടോ ഇത്.
ഞങ്ങളും പോകും.
ഇനിയൊരു ആറേഴ് വർഷമൊക്കെ
ഞാൻ ആ ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞ് എൻ്റെ കാലിൽ എന്തൊരു നീരായിരുന്നറിയോ. ഞാൻ എല്ലാ ആഴ്ചയിലും വരുമ്പോൾ നിങ്ങളെ കാണിക്കുകയില്ലായിരുന്നോ?
ഇനി ചേച്ചി, എനിക്കിനി ഒരു ആറേഴ് വർഷം കൂടെ കാത്തിരിക്കണം ഇങ്ങനെ ഒന്ന് പോന്നേല്.
അന്നേരം പഞ്ചായത്തിൽ സ്കീമുണ്ടെന്ന്
നമുക്കില്ലേ
ഈ സ്കീം ഉണ്ടോന്ന് അറിയാൻ
നമ്മളെങ്ങനെ അറിയും
ഈ വർഷം നമുക്ക്
പറ്റത്തില്ല.
അല്ലേ?
ഈ ചെറിയ യാത്ര പോയിട്ട് അടുത്ത വർഷം നമുക്ക് കാശ്
എത്ര വർഷം കാത്തിരിക്കണം?
പത്ത്.
സമ്പാദിച്ച് കൂടുതൽ നമ്മൾ അങ്ങോട്ട് പോകണം.
പത്ത് വേണോ?
ആ എവിടെ
അപ്പൊ ഞങ്ങൾ പോയി കഴിഞ്ഞാ
എനിക്ക് പന്ത്രണ്ട്.
ഇപ്പോൾ പോയടുത്ത് പോകണം.
ഞാൻ തിരുത്തും,
തിരുത്തും അല്ലേ?
ആധാർ കാർഡ് തിരുത്തും.
അപ്പൊ ഞാനാ ഇനി ആദ്യം പോന്നേ. അപ്പൊ എനിക്കാ ഫസ്റ്റ് സീനിയോറിറ്റി എനിക്കാ.
അപ്പൊ ഇതുപോലെ അല്ലേ? ആ അല്ല, ഇങ്ങനെ വയോജനങ്ങളൊക്കെ ടൂറ് പോകുന്ന നല്ല കാര്യമല്ലേ?
പിന്നെ നല്ല
നല്ല
പഞ്ചായത്തിൽ നിന്ന്.
കാര്യം.
കാര്യം, സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
അല്ലാതെ നമ്മുടെ വയോജനങ്ങളെ ആദരിച്ചിട്ടൊന്നും ആ
ആണുങ്ങളും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ ആണുങ്ങൾ.
ആ ആ ആ ഇവിടെ ആറാലിലെ
ആദരിച്ചിട്ടൊന്നും കാര്യമില്ല. അവരെ വേണ്ട,
പിന്നെ അവരാണെങ്കിൽ കൃത്യസമയത്ത് ആരും കൃത്യസമയത്ത് വന്ന് വണ്ടിയെ കയറാത്തത് കൊണ്ട് ഇവർ ഓടിപ്പാഞ്ഞ് നടന്നും ഫോൺ വിളിച്ചും ഇവർ പഞ്ചായത്തുകാരെ എല്ലാവരും ഇത്ര സമയത്താവും വണ്ടിയെ കയറണമെന്ന് കൃത്യസമയത്ത് വരാത്തവരൊക്കെ ഉണ്ട്.
ആ എല്ലാവരും ഉണ്ടായിരുന്നു. ആര്? ആ ആ ആ ആ
പിന്നെ അവർക്ക് വേണ്ടി അല്ല, അവരെവിടെയെങ്കിലുമൊക്കെ
നടക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് അതായത്
അതിലെ ഇതിലൊക്കെ
നിന്ന്
പണ്ടൊക്കെ നടക്കുമോ?
കറങ്ങും. ഉം, കണ്ടുണ്ട്.
നിന്ന് പോകുമ്പം താമസിച്ച് വരാൻ താമസിച്ച് പോകുന്നതാണ് ഒറ്റയ്ക്കൊറ്റയ്ക്കൊക്കെ.
പിന്നെ തൊപ്പിയും ടാഗും ഒക്കെ കൊടുത്ത് മാറിപ്പോകാതിരിക്കാൻ.
അത് നല്ലതായിരുന്നല്ലേ?
ആ
ആ തൊപ്പി
ഏ ടാഗ് ആ
തൊപ്പി തൊപ്പി കൊടുത്ത്.
തൊപ്പിയിലും പേര് ഉണ്ട്.
തൊപ്പി എല്ലാവർക്കും. ഉം, ഉം.
തൊപ്പിയിൽ തന്നെ പഞ്ചായത്തിൻ്റെ പേരാണോ?
ആ തൊപ്പി പഞ്ചായത്ത് യോജന നിങ്ങളുടെ പേരൊക്കെ വെച്ചില്ലേ,
ആ ടൂറിന്റെ
അല്ല, പാമ്പാടി പഞ്ചായത്തിനൊക്കെ രണ്ട് മാസമായി പോയിട്ട്
അത് വെച്ചു.
ആണല്ലേ?
ആണോ?
ആ അപ്പൊ
അവിടെ പോയത്
പിന്നെ ഇതായാലും നമ്മുടെ ഈ ടാഗ ഇതേ ഫോൺ നമ്പറുണ്ട്, ആ നമ്പറെ
എല്ലായിടത്തും ഉണ്ട്.
ഇനി എല്ലാരും അറുപതാകാൻ നോക്കിയിരിക്കും
വിളിച്ച്
നോക്കിയിരിക്കുക പോകാൻ.
പോകാൻ.
നാവോ ഇത് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു.
അല്ല, നല്ല കാര്യമാണ്. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് വീട്ടിൽ നിന്നെങ്ങും പോകാത്തവരൊക്കെ കാണുമല്ലോ
പോകാത്തവർക്കൊക്കെ നല്ല
ഈ
അല്ലേ?
ശരിയാ.
കണ്ടുപിടിക്കാൻ വേണ്ടി തൊപ്പി തലേന്ന് ഊരരുതെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
എങ്ങോട്ടേലും പോയാൽ തൊപ്പി കണ്ടുപിടിക്കണം, ടാഗ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കണം, അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞു എന്ന് പറയുന്നത്.
ആ ആ
ഒരു
അത്
അല്ലേ പോയെ?
പൈസ മുടക്കില്ലായിരുന്നു.
സൗജന്യമായിട്ട് പോയി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ സൗജന്യമായിട്ടൊന്നും കൊണ്ടുപോകല.
സൗകര്യമൊന്നുമില്ല ഞങ്ങൾക്കിവിടെ അല്ലേ?
ആ ഞങ്ങൾ രണ്ടുപേരും ഇല്ല, ഞാനും രമ്യായും
നമുക്ക് ലോൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കല്ലേ ടൂറ് പോകാനേ?
ആണ്. പിള്ളേരിപ്പോൾ അവധി കിട്ടുമ്പോൾ വീട്ടിൽ പോകുമല്ലോ.
ആ കിട്ടും.
നൂറ് രൂപ ലോൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വാക്കുള്ള.
നമ്മളൊന്നും ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ബിന്ദു ബിന്ദു ആ
ഏ കാല് മാറല്ലേ?
ബിന്ദു കൊടുക്കും.
ബിന്ദു ആവശ്യമില്ലാത്ത ഏറ്റിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ
അത് രണ്ട് മാസം കൊണ്ട് തിരിച്ചും കൊടുക്കണം. അങ്ങനെ എല്ലാവരും വാക്കുള്ളതാ.
ആണോ ആണോ ബിന്ദു?
നാക്കില്ലാത്തവർക്കൊക്കെ എവിടുന്ന് നാക്ക് പൊങ്ങി വരുന്നു എൻ്റെ ദൈവമേ.
ആ, അതിന് ഭയങ്കര നാക്കുണ്ട്.
ആ, ഇത്രയും നേരം
എന്നാണേലും നമുക്ക് ടൂർ പോകണം, അത് ഉറപ്പാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ഞങ്ങളുടെ ചേച്ചി പോയ ടൂറിൻ്റെ കാര്യങ്ങളാണ് ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യുക.
പഞ്ചായത്തിൽ നിന്ന് വയോജനങ്ങളെ കൊണ്ടുപോയ കാര്യമാണ് പറഞ്ഞത്. ചേച്ചിക്ക് സന്തോഷമായി, അതുപോലെ പോയവർക്കെല്ലാം സന്തോഷമാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
സജിനിയെ നേരെ നോക്ക്. ഉം.
അപ്പുറം.
ഉം.
അതെന്താ?